Hello guys, welcome back to my channel. ഇന്ന് നമ്മളെല്ലാവരും കൂടി ചിറയൻകീഴ് ശാർക്കരയിൽ കട കാണാൻ വന്നിരിക്കണത്. അമ്പലം എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി അവിടെ ഇറങ്ങിയിട്ട് ഏത് വഴിക്ക് പോകണമെന്നുള്ള തർക്കത്തിലാണ്. ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ കാറ്റാടി ഇരിക്കുന്നത് കണ്ടത്. ഞാൻ അപ്പം നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് മാറി. എന്നിട്ട് ആ കാറ്റാടി എടുത്ത് പോയി. കാറ്റില്ലാതെ ആ കാറ്റാടി ഇങ്ങനെ വെറുതെ ചെറുതായിട്ട് കറങ്ങുകയാണ്. പിന്നെ ഇതാ കാറ്റ് വരാൻ വേണ്ടി ഞാൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. അപ്പോൾ കാറ്റ് വന്നപ്പോൾ ഇതാ നല്ല സൂപ്പറായിട്ട് കാറ്റാടി കറങ്ങുന്നുണ്ട്. അത് നോക്കിയാൽ മതിയോ, എന്ത് രസമാണ് കാണാൻ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇതിങ്ങനെ കറങ്ങുന്നത്. അതിനുശേഷം ഐസ്ക്രീമിൻ്റെ ഭാഗത്തോട്ട് പോയി. ഇതാ ഇവിടെ എല്ലാം ഐസ്ക്രീമാണ്, പല പല ഐസ്ക്രീമുകളുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ കടല കടലയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്താണ് പോയത്. മുളക് ബജി ഉണ്ടാക്കാൻ വേണ്ടി മുളക് നല്ല മാല പോലെ കോർത്തിട്ടിരിക്കുകയാണ്. അപ്പം നല്ല ഫ്രഷ് മുളക് ബജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഉള്ളിവടയും കോളിഫ്ലവർ ഫ്രൈയും ഒക്കെ ഉണ്ടാക്കുകയാണ്. ഇതാ ഇവിടെ ചൂട് കപ്പലണ്ടി മാവിൽ മുക്കി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ മാവിൽ മുക്കി പൊരിച്ച കപ്പലണ്ടി. പിന്നെ ചൂട് ചിപ്സ് ഉണ്ടാക്കുകയാണ്. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ്. ഒരു പ്രാവശ്യം തന്നെ ഇവർ എന്തുമാത്രം ചിപ്സാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളൊക്കെ വീട്ടിൽ ഒരു ചെറിയ ഇരുമ്പേട്ടിൽ വെച്ചാണല്ലോ കുറച്ച് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ ഇത് കുറേ നേരം നോക്കി നിന്ന് നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഇവർ ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്കിതെല്ലാം വാങ്ങിക്കാവുന്നതാണ്. നൂറ് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമോ ഒരു കിലോയോ അര കിലോയോ ഒക്കെ നമുക്ക് അവർ തരുന്നതാണ്. ഇതൊക്കെ നമ്മുടെ നൊസ്റ്റാൾജിയ സാധനങ്ങളാണ്. ഗ്യാസ് മുട്ടായി, സിഗരറ്റ് മുട്ടായി, പുളിമുട്ടായി, ജീരക മുട്ടായി. ജീരക മുട്ടായി വലുതുമുണ്ട് ചെറുതുമുണ്ട്. പിന്നെ മിച്ചർ മുട്ടായി. ഇതിൻ്റെയൊന്നും പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇത് ഇതൊന്നും കഴിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ലല്ലോ അല്ലേ? പലതരത്തിലുള്ള പലഹാരങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത് തരും. അത് മാത്രമല്ല ഇതെല്ലാം മിക്സ് ചെയ്താണ് അവർ തരുന്നത്. അപ്പം നമുക്ക് നല്ലൊരു ഹാപ്പിനെസ് ആണ്. നല്ല കളർഫുള്ളായിട്ട് എല്ലാ അതും നമുക്ക് കിട്ടും. അങ്ങനെ കാർത്തികയ്ക്കും ആമിക്കും കൂടി സിഗരറ്റ് മുട്ടായി കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു കവർ സിഗരറ്റ് മുട്ടായി വാങ്ങിച്ചു. അപ്പോൾ അവർ ഓരോ എടുത്ത് കഴിച്ചു. എനിക്കും അങ്ങനെ കഴിക്കാൻ തോന്നി. അങ്ങനെ ഒരെണ്ണം എടുത്ത് കഴിച്ചു. പക്ഷേ ആ പണ്ടത്തെ ടേസ്റ്റൊന്നുമില്ല, ഭയങ്കര മധുരമായിരുന്നു. ഞാൻ കഴിച്ചില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ അവർ രണ്ടുപേരും പോസ് ചെയ്തതാണ്. പിന്നെ നമ്മളിതാ അലുവ കാണാനാണ് വന്നത്. അലുവ ദാ പല വെറൈറ്റി അലുവകളാണ്. കോഴിക്കോട് അലുവയുണ്ട്, red colour, yellow colour, black colour, അങ്ങനെ എല്ലാ തരം അലുവകളും ഉണ്ട്.
പിന്നെ നമ്മളിതാ ഇവിടെ ഇരുപത് രൂപ സാധനമാണ്. ഏതെടുത്താലും ഇരുപത് രൂപയാണ് ഈ പ്രോഡക്റ്റിനെല്ലാം അവർ ഇട്ടിരിക്കുന്നത്. എന്ത് വാങ്ങിക്കണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ് ശരിക്കും നമ്മൾ ഈ സ്ഥലത്ത് എത്തുമ്പോഴത്തേക്ക്. എനിക്ക് ഒരു സാധനവും വാങ്ങിക്കാൻ പറ്റിയില്ല. ഞാൻ ഫുള്ള് വീഡിയോ എടുക്കുകയായിരുന്നു. ഒരു വീട്ടിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ ആ സാധനങ്ങളെല്ലാം നമുക്കിവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ മേക്കപ്പ് സാധനങ്ങളും, സ്ലൈഡ്, ക്ലിപ്പ് എല്ലാം എന്തൊക്കെയുണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ട്. അതെല്ലാം നമുക്ക് വാങ്ങിക്കാം. ഇതാ നല്ല സൂപ്പർ ഗ്ലാസ്സുകളാണ്, എല്ലാ മോഡൽസ്. ചേട്ടൻ്റെ മോൾക്ക് മെർമെയ്ഡ് ടെയിൽ പെൻ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പേന വാങ്ങിച്ചു. അതിനുശേഷം അതിൻ്റെ ക്യാപ്പ് ഊരാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. അപ്പോൾ ഒരു വിധത്തിൽ അതെന്തായാലും ഊരിയെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യട്ടെ, വാലിൽ വാ അതിൻ്റെ വാലിൽ നിന്ന് ഇളക്കട്ടോ അതോ ഫ്രണ്ടിൽ നിന്ന് ക്യാപ്പ് ഇളക്കട്ടോ, ആകെ കൺഫ്യൂഷനായി. അവസാനം അഖില വാങ്ങിച്ച് ചേട്ടൻ്റെ വൈഫ് അവളിതാ ഈസി ആയിട്ട് അതിൻ്റെ ക്യാപ്പ് ഊരിയെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ദാ അപ്പോൾ നമ്മളെല്ലാം കൂടെ അത്ഭുതപ്പെട്ടു, അയ്യോ ഇത്ര സിമ്പിളായിരുന്നു ഇതിൻ്റെ ക്യാപ്പ് ഊരിയെടുക്കാനെന്ന്. അതിനുശേഷം നമ്മളിതാ കുലുക്കി സർബത്താണ് കാണുന്നത്. എല്ലാ കളറിലുള്ള കുലുക്കി സർബത്തും ഇവിടെ കിട്ടുന്നതാണ്. ഏത് കത്തി വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. മലപ്പുറം കത്തി മുതൽ ട്രിവാൻഡ്രം കത്തി വരെ ഉണ്ട്. കമ്മലുകളുടെ ലോകമാണിത്. ഏത് കമ്മലെടുത്താലും നാൽപ്പത് രൂപയാണ് റേറ്റ്. അപ്പോൾ കുറേ കമ്മലുകൾ ഞാൻ വാങ്ങിച്ചു. കുട്ടികൾക്കുള്ള സാധനമാണിതെല്ലാം. പല മോഡലിലുള്ള പേനകളാണിത്. ഷാർപ്പിനറുകളും എറേസറുകളും പല പല മോഡലുകളും നമുക്കിവിടെ കാണാൻ പറ്റും. പലതരത്തിലുള്ള വാച്ചുകളാണിതെല്ലാം. പിന്നെ മോതിരം സെക്ഷനിലാണ് വന്നത്. അപ്പോൾ ദാ അമ്മ ഒരു ആമയുടെ മോതിരം ഇട്ട് നോക്കുകയാണ്. അമ്മയ്ക്ക് ആ മോതിരം നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ മോതിരം അമ്മ വാങ്ങിച്ചു. പിന്നെ നമ്മളെല്ലാ മോതിരങ്ങളും ഇങ്ങനെ നന്നായിട്ട് നോക്കി. ഞാനൊരു മോതിരം വാങ്ങിച്ചില്ല. എനിക്ക് പൊതുവേ ഈ മോതിരങ്ങളൊന്നും ഇങ്ങനത്തെ ഉള്ള മോതിരങ്ങളൊന്നും എനിക്ക് താല്പര്യമില്ല.
ഇതെല്ലാം ചെറിയ കുട്ടികൾക്കുള്ള ഷൂ ആണ്. എൽ വലിയവർക്കുള്ളതും എല്ലാ ചെരുപ്പും ഉണ്ട്. എല്ലാ മോഡൽസിലെ ചെരുപ്പുകളുണ്ട്. ഇതെല്ലാം തന്നെ നൂറ് രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാണ്. പക്ഷേ ഇപ്പം മഴ പെയ്തത് കൊണ്ട് മാത്രമാണ് ഇവിടെയുള്ള എല്ലാവരും പുറത്ത് പോയിരിക്കുന്നത്. ആ അതാ നല്ല സിന്ദൂരം, സിന്ദൂര ചെപ്പ്, ചെപ്പിൽ സിന്ദൂരം ഇട്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. എല്ലാ കളറിലുള്ള സിന്ദൂരവും കാണാം നമുക്ക്. നല്ല ഭംഗിയുണ്ടല്ലേ ഈ സിന്ദൂരം കാണാൻ. വിത്തുകളാണിതെല്ലാം. ഇഞ്ചി, കാച്ചിൽ, ചേമ്പ്, ചേന, വാഴവിത്തുകളാണ് ഇതെല്ലാം. എല്ലാത്തരം വാഴ വിത്തുകളുണ്ട്. അമ്മയ്ക്ക് തോക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു തോക്ക് വാങ്ങിച്ച്. ഈ തോക്കിനുള്ളിൽ നമ്മൾ സാധാരണ പൊട്ടാസ് വെച്ചാണല്ലോ പൊട്ടിക്കുന്നത്. പക്ഷെ ഇവർ പൊട്ടിച്ചത് തീപ്പെട്ടി തിരി അകത്ത് വെച്ചിട്ടാണ് ഇത് പൊട്ടിച്ചിരുന്നത്. നല്ല സൗണ്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇത് നമ്മൾ സൗണ്ട് എടുത്തതാണ്, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ബഹളമായതുകൊണ്ട് നമുക്കത് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ അത് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. ആ മോള് വെടി വെച്ചായിരുന്നു. ഇതെല്ലാം ചെറിയ കുട്ടികളുടെ ടോയ്സുകളാണ്. ഇവിടെ പുളി, ഏലക്ക, കുരുമുളക്, ഗ്രാമ്പൂ എല്ലാം വിൽക്കുന്ന സ്ഥലമാണ്. ഇത് കുമിഞ്ചാൻ പുകയ്ക്കുന്ന സാധനമാണ്. ഇത് ലൈവായിട്ട് ഒരു ഒരെണ്ണത്തിൽ കുമിഞ്ചാൻ ഇങ്ങനെ പുകച്ച് നമ്മളെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ദൈവങ്ങളുടെ വിഗ്രഹമാണ്. എല്ലാ ദൈവങ്ങളുടെ വിഗ്രഹമുണ്ട്. സൂപ്പറായിട്ടുണ്ട് ഗണപതിയുടെ വിഗ്രഹം കാണാൻ.
പിന്നെ വിത്ത് സെക്ഷനാണ്. വെണ്ട, ചീര, കോളിഫ്ലവർ, പയർ, എല്ലാ എല്ലാ തരം വിത്തുകളുണ്ട്. ഞാൻ വെണ്ട വിത്തും ചീര വിത്തും വാങ്ങിച്ചു. മാവിൻ തൈ, പ്ലാവിൻ തൈ, ബോഗൺവില്ലകൾ, അങ്ങനെ ഇവിടെ കിട്ടാത്ത ഒരു തൈകളോ ഒരു ചെടികളോ തന്നെ ഇല്ല. നമ്മളെല്ലാം ഇങ്ങനെ കണ്ടു. അതിനുശേഷം പിന്നെ ഞാൻ റോസ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ റോസയുടെ അടുത്ത് പോയി. ഏത് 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 കളറിലുള്ള റോസയും ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കി എടുക്കണം അത്, അല്ലെങ്കിൽ പിന്നെ പിന്നെ ആ റോസയൊന്നും പൂക്കത്തില്ല. അതാണൊരു കുഴപ്പം. പിന്നെ ഞാൻ ഒരു റെഡ് കളർ റോസ വാങ്ങിച്ച്. ഇത് ഗ്ലാസിൻ്റെ വേറൊരു സെക്ഷനിലാണ് നമ്മളിപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ വേറെ വേറെ മോഡൽ ഗ്ലാസ്സുകളാണ്, മുമ്പ് കണ്ട ഗ്ലാസ്സുകളൊന്നും അല്ല. ചെറുതും വലുതുമായ ഇടികല്ലുകൾ, പിന്നെ തേങ്ങ പൊതിക്കുന്ന മെഷീൻ, ചെടിച്ചട്ടികൾ, ചട്ടികൾ, കറുത്ത കളറിലുള്ള ചട്ടികൾ. ഇത് നല്ല ലാസ്റ്റ് ചെയ്യുന്ന ചട്ടികളാണ് കേട്ടോ. ഇത് ഇത് വാങ്ങിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, പെട്ടെന്നൊന്നും ഇത് പൊട്ടൂല. പിന്നെ കലങ്ങൾ, അടപ്പേട്ടി. അതിനുശേഷം നമ്മളിതാ കാനാപൂരിയുടെ അടുത്താണ് വന്നത്. ഇതാ കാനാപൂരി, പൊട്ടാറ്റോ എല്ലാം വാങ്ങിച്ച് കഴിച്ച്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആമി മോക്കും കാർത്തിക്കും കൂടി ജെയിൻറ്റ് വീലിൽ കയറണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ അവർ വളരെ ഹാപ്പി ആയിട്ട് പോവുകയാണ്. ഇതാ അവരവിടെ ഇരുന്ന്.
ജെയിൻറ്റ് വീൽ ഇപ്പോൾ മൂവ് ചെയ്തു, പക്ഷേ വീഡിയോ നന്നായിട്ട് എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം അവരിതാ ഇറങ്ങി വരികയാണ്. അങ്ങനെ ആകെ പേടിച്ചാണ് വരുന്നത് വരുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി അറേബ്യൻ ഫുഡ് കൗണ്ടറിൽ വന്ന്, വലിയ കടയിലാണ് ഈ കട. അമ്മ ചിക്കനൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് മസാല ദോശയാണ് കഴിക്കുന്നത്. അവിടുത്തെ ബീഫ് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ ചിക്കനും ബെറോട്ടയും എല്ലാം വാങ്ങിച്ചു. ഈ ബീഫും ബെറോട്ടയും കൂടി നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അതെല്ലാം കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye, see you.